ചെറുപുഴ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാൽനട പ്രചരണ ജാഥയിൽ നിന്ന് അവസാന ദിവസം സിപിഐ ലോക്കൽ സെക്രട്ടറിയും സിപിഐയുടെ പഞ്ചായത്ത് അംഗവും വിട്ടുനിന്നു. സിപിഎം സിപിഐ നേതാക്കൾ തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്നാണ് സിപിഐ ചെറുപുഴ ലോക്കൽ സെക്രട്ടറി കെ.എസ്. അനിൽകുമാറും സിപിഐ പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റി അംഗവും ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ സിബി എം തോമസും ജാഥയിൽ നിന്ന് വിട്ടുനിന്നത്. ജാഥയുടെ മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പാറോത്തുംനീരിൽ നടന്ന സ്വീകരണ യോഗത്തിനിടയിലാണ് സിപിഎം സിപിഐ നേതാക്കൾ തമ്മിൽ തർക്കമുണ്ടായത്. ജാഥ ലീഡറും സിപിഎം നേതാവുമായ കെ.പി. ഗോപാലന് ഹാരാർപ്പണം നടത്തുന്നതിനെ ചൊല്ലിയുണ്ടായ പ്രശ്നമാണ് തർക്കത്തിനിടയാക്കിയത്. അടുത്ത കാലം വരെ സിപിഎം അനുഭാവിയായിരുന്ന ആൾ സിപിഐയിലേക്ക് മാറിയിരുന്നു. ഇയാളാണ് ജാഥ ലീഡറെ ഹാരമണിയിച്ചത്. ഈ ഹാരം കഴുത്തിൽ നിന്ന് എടുത്തു മാറ്റിയതാണ് സിപിഐ നേതാക്കളെ പ്രകോപിപ്പിച്ചത്. ഇത് ചോദ്യം ചെയ്ത സിപിഐ നേതാക്കളെ അനുനയിപ്പിക്കാൻ മറ്റ് സിപിഎം നേതാക്കൾ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് മുളപ്ര, പാക്കഞ്ഞിക്കോട്, കരോക്കോട്, ചെറുപുഴ എന്നീ സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുക്കാതെ സിപിഐ നേതാക്കൾ വിട്ടുനിന്നു. ഒടുവിൽ ജാഥയിൽ നിന്ന് വിട്ടുനിന്ന സിപിഐ നേതാക്കളെ യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ എൽഡിഎഫ് നേതാക്കൾ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. അതേസമയം ജാഥ മാനേജറായ സിപിഐ ജില്ലാ കൌൺസിൽ അംഗം കെ.ആർ. ചന്ദ്രകാന്ത് മുഴുവൻ സമയവും ജാഥയിൽ പങ്കെടുത്തു. News bureau, Cherupuzha.